നമസ്കാരം, welcome to super notes. മക്കളെ, C P O W C P O examination നമുക്ക് ഇനി എന്നത്തേക്ക് പ്രതീക്ഷിക്കാം? എന്നത്തേക്കായിരിക്കാം നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്? നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്? വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ സാധ്യത നമുക്ക് ഈ ഒരു സെഷനിലൂടെ പരിശോധിക്കാം. പഠിച്ചു തുടങ്ങാനിരിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കാം. മക്കളെ, സി പി ഒ ആയിക്കോട്ടെ ഡബ്ല്യു സി പി ഒ ആയിക്കോട്ടെ, നിലവിൽ എക്സാമിനേഷൻ കഴിഞ്ഞ് പുതിയ ഒരു not rank list വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതായത് ഇത് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണ്. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ആണ്. ഇത് പ്രകാരമുള്ള എക്സാമിനേഷൻ പൂർത്തിയായി. ഇനി പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് ആണ് വരേണ്ടത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തോടു കൂടിയിട്ടാണ് വരിക. അപ്പൊ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വന്നാൽ അതിനുശേഷം ഇനി എന്ത് വരേണ്ടി വരും? പുതിയ ഒരു റാങ്ക് ലിസ്റ്റ് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ P S C start ചെയ്യണം. മക്കളെ, ഇവിടെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ഡിസംബർ മാസത്തോടു കൂടിയിട്ടാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതുപോലെ തന്നെ ഇരുപത്തി മൂന്നിലും ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലുമെല്ലാം ഡിസംബർ മാസത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ഡിസംബർ മാസത്തോടു കൂടി തന്നെയാണ്, ആ വർഷത്തിന്റെ അവസാനത്തോടു കൂടിയിട്ടാണ് പുതിയ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ നോട്ടിഫിക്കേഷൻ എപ്പോൾ എക്സ്പെക്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഡിസംബർ മാസത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാം? നവംബർ ഡിസംബർ മാസങ്ങളോടെ പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് സി പി ഒയുടെ ഒറ്റഘട്ടമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറില് സി പി ഒയുടെ ഒറ്റഘട്ടമായിട്ടുള്ള, അതായത് മെയിൻസ് എക്സാമിനേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ടാവില്ല. ഒറ്റഘട്ടമായിട്ടുള്ള എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ മുൻപിൽ ഇനിയും നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടോ രണ്ടരയോ മാസമാണുള്ളത്. ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടതിന്റെ പ്രത്യേകത അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ പുതിയ നോട്ടിഫിക്കേഷൻ എപ്പോൾ എക്സ്പെക്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി എക്സ്പെക്ട് ചെയ്യാം. മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് പേ സ്കെയിൽ. ഏഴ് ബറ്റാലിയനുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ പറ്റുക. S A P Thiruvananthapuram, then Pathanamthitta K P three ആണ്, ഇടുക്കി കെ പി ഫൈവ് ആണ്, then Ernakulam K P one, Thrissur K P two, Malappuram M S P ആണ്, കാസർഗോഡ് കെ പി ഫോർ. അങ്ങനെ ഏഴ് ബറ്റാലിയനുകളിലേക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക. ഇതിൽ ഏതെങ്കിലും ഒരു ബറ്റാലിയനുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് പറ്റും. ശരി, എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട് മക്കളെ? നിലവിൽ ഉള്ള റാങ്ക് ലിസ്റ്റ്, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാലാവധി അല്ലെങ്കിൽ നിലവിൽ വന്നിട്ടുള്ള സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാലാവധി പൂർത്തിയാക്കുന്ന ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിലവിൽ എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട്? അതായത് നിലവിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒക്ടോബർ മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഏപ്രിൽ മാസത്തിൽ നിലവിൽ വന്നു, ഇപ്പോൾ ഒക്ടോബർ മാസം ഏകദേശം ആറ് മാസമാണ് പൂർത്തിയാക്കിയത്. ആറ് മാസം കൊണ്ട് ദാ ഈ കാണുന്ന രീതിയിലാണ് ഇവിടെ നിന്ന് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം എസ് എ പി ആണെങ്കിൽ നൂറ്റി അൻപത്തിനാല് അഡ്വൈസുകൾ നിലവിൽ പോയിട്ടുണ്ട്. Then Pathanamthitta ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, കെ പി ത്രീയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. Then Idukki നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി മൂന്ന് അഡ്വൈസുകൾ, എറണാകുളം നൂറ്റി എഴുപത് അഡ്വൈസ്, then Thrissur നൂറ്റി നാൽപ്പത്തി ഏഴ്, മലപ്പുറം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, കാസർഗോഡ് ഇരുന്നൂറ്റി എട്ട്. അങ്ങനെ ആകെ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് അഡ്വൈസുകൾ നിലവിൽ നിലവിൽ അതായത് ആറു മാസം പൂർത്തിയാക്കുന്ന നിലവിൽ നിൽക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് വേക്കൻസികൾ അല്ലെങ്കിൽ അഡ്വൈസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനോടകം പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഇതിന് മുമ്പുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര നിയമനങ്ങൾ നടന്നു? അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന സി പി ഒയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തിരുവനന്തപുരം ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഡ്വൈസുകൾ പോയി, പത്തനംതിട്ട മുന്നൂറ്റി ഇരുപത്തി എട്ട്, ഇടുക്കി ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, then Ernakulam ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, തൃശ്ശൂര് നാനൂറ്റി അൻപത്തിനാല് അഡ്വൈസുകൾ, മലപ്പുറം നാനൂറ്റി തൊണ്ണൂറ്റിനാല് അഡ്വൈസുകൾ, then Kasaragod ആണെങ്കിൽ നാനൂറ്റി അറുപത്തി ഒന്ന് അഡ്വൈസുകൾ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് അഡ്വൈസുകൾ, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് അഡ്വൈസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. അതായത് ഇനിയും എന്ത് ചെയ്യാം, ഇനിയും നിലവിലുള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആറുമാസം കൂടി കാലാവധിയുണ്ട്. ഇതിൽ കൂടുതൽ നിയമനങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, നടക്കാനായിട്ട് പോവാണ്. അപ്പൊ മിനിമം നല്ലൊരു അഡ്വൈസ്, നല്ലൊരു നിയമനം പ്രതീക്ഷിക്കാനായിട്ട് സി പി ഒയിൽ നിന്ന് പറ്റും. നിങ്ങൾക്ക് സാധ്യത കൽപ്പിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഈ സി പി ഒ എന്ന് പറയുന്നത് എന്ന് കൂടി മനസ്സിലാക്കാം. ഇനി നമ്മൾ വ്യുമൻ സി പി ഒയിലേക്ക് വന്നാൽ, ഡബ്ല്യു സി പി ഒയിലേക്ക് വന്നാൽ, ഡബ്ല്യു സി പി ഒയുടെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് മുപ്പത്തി ഒന്ന് ബാർ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഡിസംബർ മാസം തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ആ ഒരു എക്സാമിനേഷൻ നടന്നു. അപ്പൊ ഈ ഇതിന്റെ എക്സാമിനേഷൻ ആണ് ഇപ്പൊ എന്ത് ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. ഇനി അതിന്റെ റാങ്ക് ലിസ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് വരാനിരിക്കുക. അതിന്റെ പേ സ്കെയിൽ സെയിം ആണ്, മുപ്പത്തി ഒന്ന് ഒന്ന് ഒരുന്നൂറ് അറുപത്തി ആറ് എണ്ണൂറ് തന്നെയാണ്. ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് സ്റ്റേറ്റ് വൈഡ് ആണ് എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ മുഴുവൻ ഒറ്റ നോട്ടിഫിക്കേഷൻ ആണ് വരിക. പതിനെട്ട് വയസ്സിനും ഇരുപത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റിന് എന്ത് ചെയ്യണം, വരണം. നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ഏതാണ്? നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ഇതാ ഇതാണ്. നൂറ്റി അറുപത്തിരണ്ട് അഡ്വൈസുകളാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് വന്നത്. നിലവിലത്തെ റാങ്ക് ലിസ്റ്റ് വന്നത് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നാണ്. അതായത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്ന് വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ടാവുക. ഓക്കെ, നിലവിൽ തന്നെ നൂറ്റി അറുപത്തിരണ്ട് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനു മുൻപുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര അഡ്വൈസ് പോയി? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഡബ്ല്യു സി പി ഒയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയൊന്ന് അഡ്വൈസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? പോയിട്ടുണ്ട്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. മുന്നൂറ്റി അറുപത്തിയൊന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇപ്പൊ ആറ് മാസം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അപ്പൊ ഇതിൽ കൂടുതൽ അഡ്വൈസുകൾ എന്ത് ചെയ്യാം? അവിടെ പോകാനുള്ള സാധ്യതയുണ്ട്. മുന്നൂറ്റി അറുപത്തൊന്ന് അഡ്വൈസ് ആണ് അതിന് മുമ്പുള്ളതിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എപ്പോൾ പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തോടു കൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി അതിന് എക്സാമിനേഷൻ എന്ത് ചെയ്യാൻ പറ്റും? പ്രതീക്ഷിക്കാൻ പറ്റും. ഒരാറ് മാസം നമ്മുടെ മുൻപിൽ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയാണ്. അതിനെ കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? സി പി ഒയ്ക്കും ഡബ്ല്യു സി പി ഒയ്ക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഓക്കെയാണ്, ക്ലിയർ ആണ്. ഇനി എത്ര നിയമനങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സി പി ഒ ആണെങ്കിലും ഡബ്ല്യു സി പി ആണെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ല ഒരു ഒരു പൊസിഷൻ ഉറപ്പിക്കാനായിട്ട് പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ അത്രയുമാണ് ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാനായിട്ട് ഓപ്പറേഷൻ കാക്കി എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മക്കളെ, മൺഡേ ആണ് ബാച്ച് സ്റ്റാർട്ട് ആകുക കേട്ടോ. മൺഡേ ആണ് ബാച്ച് സ്റ്റാർട്ട് ആകുക. അപ്പൊ നമ്മുടെ മുൻപിൽ വളരെ വലിയൊരു അവസരം നിൽക്കുകയാണ്. മൺഡേയിൽ സ്റ്റാർട്ട് ആകുന്ന ബാച്ചിന്റെ പ്രത്യേകത, ASSISTANT PRISON OFFICER ഇപ്പോൾ ഒരു ഫീമെയിൽ ASSISTANT PRISON OFFICER വന്നിട്ടുണ്ട്. മെയിൽ ASSISTANT PRISON OFFICER വരാനിരിക്കുകയാണ്. അപ്പൊ ഈ assistant prison officer male female ഈ രണ്ട് എക്സാമുകൾക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ C P O W C P O തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടിയിട്ടും എന്ന് പറഞ്ഞാൽ നാല് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ ബാച്ചാണ്. ഇതിന്റെ എല്ലാം സ്പെഷ്യൽ ടോപ്പിക് ഈ ഒരൊറ്റ ബാച്ചിൽ തന്നെ എന്ത് ചെയ്യാൻ പോവാണ്, നിങ്ങൾക്ക് ലഭിക്കാൻ പോവാണ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ്. നാല് പരീക്ഷകൾ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉൾപ്പെടെ എന്താണ് ഈ ഒരൊറ്റ ബാച്ചിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. മക്കളെ, നിങ്ങൾ ഇപ്പോഴേ കാണുന്നത്, ഇത് കാണുന്നത് പൂജാ ഹോളിഡേ സമയത്താണ് എങ്കിൽ, അതായത് നിങ്ങൾക്ക് ആറാം തീയതി വരെ ആറാം തീയതി വരെ ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഡിസ്കൗണ്ട് ഉപയോഗിക്കാവുന്നതാണ്. ആ ഡിസ്കൗണ്ട് ഉണ്ടോ ഇല്ലയോ, ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇപ്പൊ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫർ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കാരണം എന്താണ്, മൺഡേ ആണ്, ആറാം തീയതിയാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. ആറാം തീയതി വരെ ഓഫർ ഉണ്ട്. Then ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നല്ലൊരു ഡിസ്കൗണ്ടോടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഈ നാല് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ കോഴ്സിൽ ഒരൊറ്റ ഫീസിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനുള്ള വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എത്രയും വേഗം eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. അല്ല എങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഒരു ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് ബാച്ചുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും ഡെമോ ക്ലാസ്സുകളും നോട്ടുകളും എല്ലാം കിട്ടിയതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടിപൊളിയായിട്ട് പഠിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ബാച്ചിൽ കാണാം. മറക്കണ്ട, ആറാം തീയതി ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ തന്നെ ഫോൺ എടുത്തോ, കോൾ ചെയ്തോ, അഡ്മിഷൻ എടുത്തോ.